എതിർപ്പ് അവഗണിച്ച് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സർക്കാർ തീരുമാനത്തിൽ സി പി ഐ കടുത്ത നിലപാട് സ്വീകരിക്കുമോ എന്നുടനറിയാം. സി പി ഐയുടെ നിർണായക സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. മന്ത്രിമാരെ രാജിവെപ്പിച്ച് പുറമേ നിന്ന് സർക്കാരിനെ പിന്തുണയ്ക്കണമെന്ന അഭിപ്രായം സി പി ഐക്കുള്ളിൽ ശക്തമാണ്. ദേശീയ തലത്തിൽ ചർച്ച നടത്തി സമവായത്തിലെത്താനുള്ള ആലോചനയുമുണ്ട്. പാർട്ടി ദേശീയ സെക്രട്ടേറിയറ്റ് യോഗവും ചേരുകയാണ്. സർക്കാർ തീരുമാനത്തോടുള്ള കടുത്ത അതൃപ്തി വ്യക്തമാക്കുന്നതായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെയും മന്ത്രി ജി ആർ അനിലിന്റെയും പ്രതികരണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ല എന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിയെടുത്ത തീരുമാനമെന്ന് ജി ആർ അനിലും ആഞ്ഞടിച്ചു. ആദ്യം പ്രതികരണങ്ങളിലേക്ക്.
ഒരു മുന്നണി, അതും ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ല.
ആ വഴി അപ്പോൾ എന്താണ് നമുക്ക് മുന്നിലുള്ള പോംവഴി? എന്താ സി പി ഐക്ക് മുന്നിലുള്ള പോംവഴി?
അത് കൂട്ടായി അന്വേഷിക്കാം, നമുക്ക് പോംവഴികളൊക്കെ ഉണ്ടാക്കാം.
ഇത്തരത്തിൽ ഈ തരത്തിൽ മുന്നണിയിൽ തുടരാൻ കഴിയുമോ?
മുന്നണി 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 പോകേണ്ട വഴി ഇതല്ല.
ഈ തരത്തിൽ മുന്നണിയിൽ തുടരാൻ കഴിയുമോ?
അതെല്ലാം കമ്മിറ്റി കൂടുന്നുണ്ട് പന്ത്രണ്ടര മണിക്ക്, അതിനുശേഷം കാണാം.
അല്ല, ക്യാബിനറ്റ് പിൻവലിച്ച ഒരു അജണ്ട ക്യാബിനറ്റിൽ അവതരിപ്പിക്കാതെ, വീണ്ടും അവതരിപ്പിക്കാതെ ക്യാബിനറ്റിനെ ഇരുട്ടിൽ നിർത്തി ഇതെങ്ങനെയാണ് ഒപ്പുവെച്ചത് എന്നുള്ള കാര്യം ആദ്യം വിദ്യാഭ്യാസ മന്ത്രി പറയട്ടെ. ഞങ്ങളെല്ലാം ഇരുന്ന ക്യാബിനറ്റിൽ രണ്ട് തവണ ചർച്ചയ്ക്ക് വിധേയമായി ഇത് മാറ്റിവെച്ച ഒരു വിഷയമാണ്. പിൻവലിച്ച് അതിന് മറ്റ് വഴികൾ തേടുന്നതിനെക്കുറിച്ച് ആലോചിച്ചതാണ്. അതെങ്ങനെയാണ് ഇന്നലെ ഒപ്പുവെച്ചത് എന്ന് ആദ്യം വിദ്യാഭ്യാസ മന്ത്രി സമൂഹത്തോട് വ്യക്തമാക്കട്ടെ. ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെ ബോധ്യപ്പെടുത്താത്തൊരു വിഷയത്തെ സംബന്ധിച്ച് എന്ത് വേണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് തീരുമാനിക്കും. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനം ഏറ്റവും അന്തിമമായ തീരുമാനമാണ് നാല് മന്ത്രിമാർക്ക്. ആ നാല് മന്ത്രിമാരും അതിൽ ഒരു തുള്ളി വെള്ളം ചേർക്കാതെ നടപ്പാക്കാൻ സന്നദ്ധമായ പാർട്ടി നേതാക്കന്മാരായതുകൊണ്ട് ആദ്യം ഇതൊക്കെ വ്യക്തമായി വരട്ടെ, എന്നിട്ട് പറയാം.
ഈ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കടുത്ത നിലപാടിലേക്ക് വരുമോ?
അതൊക്കെ അതൊക്കെ അതെല്ലാം അതെല്ലാം പാർട്ടി തീരുമാനിക്കേണ്ടത്.
മന്ത്രിസഭയിൽ നിന്ന് പിൻ
അതൊന്ന് അതിനെ.
സി പി ഐയുടെ ആശങ്ക പരിഗണിക്കണമെന്ന ഇന്ന് ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്തു നിന്നും ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകും. ശ്രീജിത്ത്, രണ്ട് പ്രധാനപ്പെട്ട യോഗങ്ങൾ, ഒന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, മറ്റൊന്ന് സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് യോഗം. രണ്ട് യോഗത്തിൽ നിന്നും നിർണായക തീരുമാനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സർക്കാർ പിന്നോട്ട് പോകുമോ? ആ നിലയ്ക്ക് സമ്മർദ്ദം ഉയരുന്നുണ്ടല്ലോ. എന്താണ് പുതിയ വിവരങ്ങൾ?
വിജയകുമാർ, സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുടരുന്ന നയത്തിൽ നിന്നുള്ള വ്യതിയാനമായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന കാര്യം പല നേതാക്കന്മാരും ചൂണ്ടിക്കാണിച്ചു. അത്തരത്തിലുള്ള ആശങ്ക സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഉയർന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വിവരം. അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുടരുന്ന മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളിൽ നിന്നുള്ള മാറി നടത്തമാണ് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടലെന്ന വിമർശനം പരക്കെ ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സർക്കാർ കൈക്കൊണ്ട തീരുമാനം നയവ്യതിയാനമായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അത് രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാക്കാനും സാധ്യതയുണ്ട് എന്ന എന്ന ആശങ്കയാണ് സി പി ഐ എം നേതാക്കൾ സെക്രട്ടേറിയറ്റ് അവരുടെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, സി പി ഐയുടെ ആശങ്ക പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന ആവശ്യവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയർന്നു. എന്നാൽ എന്താണ് പോംവഴി എന്നതാണ് സി പി ഐ എമ്മിന് മുന്നിലുള്ള പ്രശ്നം. ധാരണാപത്രം പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി കെ വാസുകി ഒപ്പുവെച്ചു. അപ്പോൾ ഒപ്പുവെച്ച ഒരു തീരുമാനത്തിൽ നിന്ന് എങ്ങനെയാണ് സർക്കാരിന് പിന്നോട്ട് നടക്കാൻ കഴിയുക എന്നൊരു പ്രശ്നമുണ്ട്. അതിനും ഉത്തരം നൽകേണ്ടത് സർക്കാരാണ്. എന്തായാലും സമവായത്തിന്റെ സാധ്യത മുന്നിൽ കണ്ടാണ് വൈകുന്നേരം നാല് മണിക്ക് വി ശിവൻകുട്ടി വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ സെക്രട്ടറി യോഗത്തിന് ശേഷം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മാധ്യമങ്ങളെ കാണാനുള്ള തീരുമാനം ഉണ്ടാകും. ഇത് ഇപ്പോൾ വരുന്ന പുറത്തു വരുന്ന വിവരമനുസരിച്ച് സമവായത്തിനുള്ള ശ്രമങ്ങൾ സി പി ഐ എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ സമവായ ഫോർമുല എന്താണ് എന്നാണ് ഇനി അറിയാനുള്ളത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി യോഗം പന്ത്രണ്ട് മുപ്പതിന് ആരംഭിച്ചിരിക്കുന്നു. രണ്ട് ഓപ്ഷനുകളാണ് ഈ ഈ നടപടിയോടുള്ള പ്രതിഷേധമായി സി പി I പരിഗണിക്കുന്നത്.
അല്ല ശ്രീജിത്ത്, അ- അതിലൊന്ന് ഒ- ഒരു ഒരു കാര്യത്തിൽ ഒന്ന് ഇടപെട്ട് ചോദിക്കട്ടെ.
ഒന്ന്, മന്ത്രിസഭയിലെ സി പി ഐ
അതായത് ഈ അ, ഇ- ആ പദ്ധതിയുടെ ഭാഗമായി ആ, പരിഗണിക്കപ്പെടേണ്ട സ്കൂളുകളുടെ ആദ്യ പട്ടിക ഇന്ന് കേന്ദ്രത്തിന് കൈമാറാൻ പോവുകയാണ് സംസ്ഥാന സർക്കാർ. അങ്ങനെ കേന്ദ്രത്തിന് ആ പദ്ധതിയുടെ ഭാഗമായ സ്കൂളുകളുടെ പട്ടിക കൈമാറാൻ പോകുന്നു എന്ന് വെച്ചാൽ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടാണ്. അങ്ങനെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ സമവായം ഉണ്ടാകുമോ? സമവായത്തിന് എന്ത് ആ, പ്രസക്തിയാണ് അവിടെ ഉണ്ടാവുക?
പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള നടപടികൾ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ ആശങ്ക രേഖപ്പെടുത്തുമ്പോഴും പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം. അതായത് പി എം ശ്രീ പദ്ധതിയിൽ യോജിക്കാത്തത് കൊണ്ട് സമഗ്ര ശിക്ഷ കേരളം പദ്ധതിക്കടക്കം സഹായം തടഞ്ഞു വെക്കുന്നു. അങ്ങനെ വലിയ തോതിൽ സാമ്പത്തിക നഷ്ടം പൊതുവിദ്യാഭ്യാസ വകുപ്പിനുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പ്രയോജനം ചെയ്യേണ്ട പണമാണ് പാഴായി പോകുന്നത് തുടങ്ങിയ ന്യായവാദങ്ങളായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടുകയും അത് നയവ്യതിയാനമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുകയും സാഹചര്യത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാനാകുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹം ആ രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ആ ഒരു തീരുമാനം ആ ഒരു ഒപ്പിടലിലേക്ക് സെക്രട്ടറിയെ പറഞ്ഞയച്ചത് എന്ന കാര്യം വ്യക്തമാണ്. കുറഞ്ഞപക്ഷം സി പി എം സംസ്ഥാന നേതൃത്വത്തോടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടോ ആലോചിക്കാതെ വി ശിവൻകുട്ടി അത്തരമൊരു നടപടിക്ക് സെക്രട്ടറിയെ പറഞ്ഞയക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ തീരുമാനം എവിടെയോ ഉണ്ടായിട്ടുണ്ട്. അത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന നേതൃതലത്തിലാണോ അതോ മുഖ്യമന്ത്രിയുടെ തലത്തിലാണോ എന്ന കാര്യമാണ് ഇനി വ്യക്തമാകേണ്ടത്. എന്നാൽ സി പി ഐ എമ്മിന്റെ ഈ തീരുമാനത്തിലുള്ള ശക്തമായ പ്രതിഷേധം C P I C P ഐക്കുണ്ട്. അതിലുള്ള ആ പ്രതിഷേധം എന്തായിരിക്കണം എന്ന് ആലോചിക്കാനാണ് സി പി ഐ എമ്മിന്റെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി യോഗം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. രണ്ട് ഓപ്ഷനുകളാണ് പരിഗണിക്കുന്നത്. ഒന്ന്, മന്ത്രിമാരെ പിൻവലിച്ച് പുറത്തുനിന്ന് എൽ ഡി എഫ് സർക്കാരിന് പിന്തുണ കൊടുക്കുക. മറ്റൊന്ന്, കേന്ദ്ര നേതൃത്വം, അതായത് സി പി ഐ എമ്മിന്റെയും സി പി ഐയുടെയും ദേശീയ നേതൃത്വങ്ങൾ തമ്മിൽ സംസാരിച്ച് ഒരു സമവായം ഉണ്ടാക്കുക. എന്നാൽ അപ്പോഴും സമവായം എന്താണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സി പി ഐ നേതാക്കൾ കടുത്ത വികാരത്തിലാണ്. ആ പ്രതികരണങ്ങളാണ് നമ്മൾ ഇതിനകം കണ്ടു കഴിഞ്ഞത്.
യെസ്, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. അല്പസമയത്തിനകം സി പി ഐ ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുത്തു എന്ന് ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി തന്നെ വിശദീകരിക്കും. ഒരു വാർത്താ സമ്മേളനം നമ്മൾ അടുത്ത ഏത് സമയവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനവും അടുത്ത നിമിഷം വരാൻ പോവുകയാണ്. ആ വിവരങ്ങൾ ആർ ശ്രീജിത്ത് അല്പസമയത്തിനകം ലഭ്യമാക്കും. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ തുടരുന്നുണ്ട്. ബൽറാം, സി പി ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനം എന്താണോ അത അതിനനുസരിച്ചുള്ള തീരുമാനമായിരിക്കും അവിടെ നിന്ന് വരിക. പക്ഷേ അതിനിടയിൽ ഈ കേന്ദ്ര നേതൃത്വങ്ങൾ തമ്മിൽ ഒരു സമവായത്തിന്റെ സാധ്യതയെ പറ്റിയുള്ള ആലോചന നടക്കുന്നുണ്ട് ഈ വിഷയത്തിലെന്ന് സൂചനകളുണ്ട്. ആ നിലയ്ക്ക് എന്തെങ്കിലും നീക്കങ്ങൾ ഡൽഹിയിലുണ്ടോ? സി പി എം സംസ്ഥാന C P M general secretary M A Baby ഡൽഹിയിൽ ഉണ്ടാകുമല്ലോ, അദ്ദേഹം ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടോ? എന്താണ് ഡൽഹിയിൽ നിന്ന് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ ബൽറാം?
ആ, Vijayakumar, C P I M general secretary M A ബേബിക്ക് ഇന്ന് ചെന്നൈയിലാണ് പരിപാടി. അദ്ദേഹം ഇന്ന് ചെന്നൈയിലാണ് ഉള്ളത്. വൈകിട്ടോടെ ചെന്നൈയിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇന്ന് ഉണ്ടായിട്ടില്ല ഈ വിഷയത്തിൽ ഇതുവരെയും. ആ, അതേസമയം ആ, ഈ ഒരു തീരുമാനം ആ, നടപ്പാക്കിയതിന് അല്ലെങ്കിൽ ആ, വാർത്തകൾ പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ സി പി ഐക്ക് ദേശീയ നേതാക്കൾ ആ, ഇക്കാര്യത്തിൽ ആ, ഞെട്ടലാണ് രേഖപ്പെടുത്തിയത്. ഇത്തരം ഒരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന പ്രതികരണമാണ് നടത്തിയത്. ആ, ആ, കടുത്ത എതിർപ്പ് സി പി ഐക്ക് ഈ വിഷയത്തിൽ ഉണ്ട്. ആ, അതുകൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ച് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ ആദ്യ പ്രതികരണം എന്നുള്ളത് ഇടത് നയങ്ങൾ പാലിക്കാനുള്ള, ആ, സംരക്ഷിക്കാനുള്ള ബാധ്യത സി പി ഐക്ക് മാത്രമല്ല എന്നുള്ള പ്രതികരണമായിരുന്നു. ആ, ഈ വിഷയത്തിൽ പാർട്ടിയെ അപമാനിച്ചതോടൊപ്പം തന്നെ ആ, ഇടതുപക്ഷത്തിന്റെ നയത്തിൽ നിന്നും വ്യതിചലനമുണ്ടായി എന്നും അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുമുള്ള നിലപാടാണ്. ഇന്ന് പതിനൊന്ന് മണിക്കാണ് ദേശീയ സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചത്. മുൻ നിശ്ചയിച്ച അജണ്ട അനുസരിച്ചാണ് യോഗമെങ്കിൽ പോലും അതിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ആ, കേരളത്തിൽ സർക്കാർ ഭരണത്തിലുള്ള സർക്കാരിന്റെ ഭാഗമായ സി പി ഐ യെ സംബന്ധിച്ചിടത്തോളം ആ, ഇത്തരത്തിലൊരു നീക്കമുണ്ടായി എന്നുള്ളത് നിർ-, ആ, അതീവ ഗൗരവത്തോടെ കാണുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ത് നിലപാട് ഇക്കാര്യത്തിൽ എടുത്താലും അതിനെ പൂർണ്ണമായി ആ, പിന്തുണയ്ക്കുക. കടുത്ത ന-, ആ, നീക്കം തന്നെ ഉണ്ടായേക്കും എന്ന സൂചനകളും നേതാക്കൾ നൽകുന്നുണ്ട്. അത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ തിരഞ്ഞെടുപ്പിനേക്കാൾ വലിയതാണ് പാർട്ടിക്ക്, പാർട്ടിയും, ആ, പാ-, ആ, പാർട്ടിയും അതിന്റെ നയവും എന്നായിരുന്നു പ്രതികരണമുണ്ടായത് നേതാക്കളിൽ നിന്നും. അത്രത്തോളം കടുത്ത ഒരു നിലപാടിലാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ആ, ആദർശ് എം സജി ആ, ഉണ്ട്. ആ, എങ്ങനെയാണ് ഈ വിഷയത്തിനോട് ഇപ്പം എം ഒ യുവിൽ ഒപ്പിട്ടിരിക്കുന്നു, ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി കൂടി ഉൾപ്പെട്ട പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ കേരളം, ഇതിനോട് എസ് എഫ് ഐ എങ്ങനെ പ്രതികരിക്കും?
ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കരട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച ഘട്ടം മുതൽ തന്നെ രാജ്യത്താകമാനം തന്നെ ഈ ദേശീയ വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്രീകരിക്കുക, വർഗീയവൽക്കരിക്കുക, കമ്പോളവൽക്കരിക്കുക എന്ന അജണ്ടയുടെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചതാണ്. അപ്പം അതിനെതിരായി രാജ്യത്താകമാനം തന്നെ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവന്ന വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. ഇന്നും ആ സമരപരിപാടികളുമായി എസ് എഫ് ഐ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം അതായത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് സംഘപരിവാറിൻ്റെ അജണ്ടകൾ ഏത് നിലയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചാലും വലിയ സമരം രാജ്യത്താകമാനം തന്നെ എസ് എഫ് ഐ എല്ലാ ഘട്ടത്തിലും ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്.
അതായത് ഈ എം ഒ യു ഒപ്പിട്ടതിൽ തെറ്റില്ല, പക്ഷേ ഇതിന്റെ പിന്നിലുള്ള എതിർക്കുന്ന അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിച്ചാൽ ഇനിയും എതിർക്കുമെന്നാണോ?
അതായത് ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ അത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുണ്ട്, നമ്മുടെ സ്കൂൾ വികസനത്തിന് വേണ്ടിയിട്ടുള്ളതെല്ലാമാണ്. ആ പശ്ചാത്തല സൗകര്യ വികസനം എല്ലാം ഉണ്ടാവണം. അത് കേരളത്തിലെ ഓരോ വിദ്യാർത്ഥികൾക്കും അവകാശപ്പെട്ട പണമാണ്, കേരളത്തിന് അവകാശപ്പെട്ട പണമാണ്, അത് ലഭ്യമാക്കണം. ആ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കുന്നത് വഴി അവർ ഉദ്ദേശിക്കുന്ന അജണ്ടകളുണ്ട്. കരിക്കുലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ കരിക്കുലം, അവർ പറയുന്ന സംഘപരിവാറിൻ്റെ അജണ്ടയുള്ള കരിക്കുലം അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കണം, അതിനെതിരാണ്. ആ നിലയിൽ സംഘപരിവാറിൻ്റെ അജണ്ട ഈ പി എം ശ്രീ വഴി അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അതിനെ ശക്തമായിട്ട് എസ് എഫ് ഐ പ്രതിരോധിക്കും. അപ്പോൾ ആ ആ നിലയിൽ തന്നെയാണ് നമ്മൾ സ്വീകരിച്ചത്. ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കെതിരല്ല, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൂടുതൽ കേരളത്തിനകത്ത് വരണം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് വരണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന് ലഭിക്കേണ്ട ഇപ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപ കേരളത്തിന് ലഭിക്കേണ്ട പണമാണ്. അത് നൽകാതെ തടഞ്ഞു വെക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. അത് കേരളത്തിൽ ഓരോരുത്തർക്കും അവകാശപ്പെട്ടാണ്, നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അവകാശപ്പെട്ട പണമാണ്. അത് തടഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ള സമീപനമാണ് സ്വീകരിച്ചത്.
ശരി
പക്ഷേ അതുവഴി ഏത് പദ്ധതി ആയിക്കോട്ടെ ആ പദ്ധതി നടപ്പിലാക്കുന്ന
ശരി ബൽറാം, എന്തായാലും വേണോ വേണ്ടയോ, ഒപ്പിട്ടത് ശരിയായോ അതോ തെറ്റാണോ എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ മറുപടി പറയാൻ എസ് എഫ് ഐ കേന്ദ്ര അല്ലെങ്കിൽ ദേശീയ സംസ്ഥാന ഘടകങ്ങൾക്ക് നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നത് ഈ രാവിലെ മുതൽ കാണുന്ന പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇപ്പോഴിതാ ബൽറാമിനോട് സംസാരിക്കുന്ന എസ് എഫ് ഐ നേതാവിനും അത് പരത്തി പറയുകയല്ലാതെ എസ് ഓർ നോ എന്നൊരു മറുപടി പറയാൻ കഴിയുന്നില്ല എന്നതും ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.